ഏറ്റവും സങ്കടമുള്ള ലോകത്ത് പ്രയാസമുള്ള ലോകത്ത് അൻപതിനായിരം വർഷത്തെ ദൈർഘ്യമുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ വളരെ ഗൗരവമുള്ള ദിവസമാണല്ലോ മഷ്യർ എന്ന് പറയുന്നത്

ത്തുന്ന ജഹന്നമ വരുന്ന നരകം കാളിയാളി കത്തി വരുന്ന ദിവസമാണത് ആ ഗൗരവമുള്ള ദിവസം ആ സങ്കടമുള്ള ദിവസം എവിടെയാണ് രക്ഷ എവിടെയാണ് രക്ഷ ഉമ്മയെ നോക്കാതെ മകനോടുന്ന സമയത്ത് മകനെ നോക്കാതെ ഉമ്മ തിരിഞ്ഞു കളയുന്ന സമയത്ത് മക്കളെ നോക്കാതെ ബാപ്പ പരക്കം വായുന്ന സമയത്ത് ഭാര്യക്ക് ഭർത്താവില്ല ഭർത്താവിന് ഭാര്യയില്ല അയൽവാസികളില്ല കൂട്ടുകാരുമില്ല ഒരാ ആ ഗൗരവമുള്ള ലോകത്ത് ആ മഹാന്മാരായ സദാ തീങ്ങൾ മുഖേനം അവരുടെ ബഹുമാനം മുഖേനം അവരുടെ ഹൃതമത്തിന്റെ കാരണമായി അവരോട് കൽവിലുള്ള സ്നേഹത്തിന്റെ കാരണമായി എന്റെ വലതുകയിൽ കിതാബ് കിട്ടുമെന്നെ പ്രതീക്ഷൻ്റെ വരികളാണ് മുത്തായ സൊല്ലാഹു അലൈഹി വസ്ല്ലമ തങ്ങളുടെ കുടുംബത്തോടുള്ള മഹമ്പത്തിൻ്റെ ഏറ്റവും ചെറിയ ഒരു തിരിച്ച് നൽകപ്പെടുന്ന സമ്മാനത്തിന്റെ കഥയാ പറഞ്ഞൊരു അള്ളാഹുദ നമ്മുടെ സദസ്സ് സ്വീകരിക്കട്ടെ സ്നേഹിച്ചു വന്നാൽ നബിയേയും കുടുംബങ്ങളെ സൂക്ഷിക്കൂ സ്ഥലങ്ങളിൽ ദുരിതങ്ങളേ ും കിതാബും പിന്നെസാബ് സുറാത് തന്നെ പ്രധാനപ്പെട്ട ഏഴ് ഘട്ടങ്ങളിൽ നിങ്ങൾ അഖിലുബൈത്തിനെ സ്നേഹിക്കുന്നവരാണോ നിങ്ങൾക്ക് കാവലാകുമെന്നാണ് ഈ പഠിപ്പിക്കുന്നത് മരിക്കുന്ന സമയത്ത് ഏറ്റവും ഗൗരവമുള്ള സമയമാണത് പരീക്ഷയുടെ സമയം സമയം ഏറ്റവും കടുപ്പുള്ള സമയമാണ് മരണത്തിന്റെ സമയം ആ മരണത്തിന്റെ സമയത്ത് സയ്യിദിനെ സദാ തീങ്ങൾക്ക് ഹെതുമത്ത് ചെയ്യുന്ന ആളാണ് നിങ്ങൾ നിങ്ങൾക്ക് വിലമ നിങ്ങൾക്ക് മഹാന്മാരായ സാദാ തീങ്ങളെ പൊടുത്തമുണ്ടെങ്കിൽ മരിക്കാൻ കഴിയും അള്ളാഹു നൽകട്ടെ മഹാന്മാരായ സാദാ തീങ്ങളെ സ്നേഹിച്ചാൽ സയ്യിദുമാരെ സ്നേഹിച്ചാൽ അഹിലബൈത്തിനെ സ്നേഹിച്ചാൽ നല്ല ഹസ്നുഹാത്തിമത്ത് ഉണ്ടാകൂന്നാ പറഞ്ഞത് ൗത്തിന്റെ സമയം പേടിക്കേണ്ടതില്ലെന്ന് പറഞ്ഞത് പറഞ്ഞത് കബുറിലാണെങ്കിലോ അഖിലബൈത്തിന്റെ സാന്നിധ്യമുള്ള അഖിലബൈത്തിനെ മാനിച്ച അഖിലബൈത്തിന്റെ പൊരുത്തമുള്ള ഹൃദമത് അവസരം കിട്ടിയ നല്ല മനുഷ്യന്മാർക്ക് അഖിലബൈത്തിനോട് സ്നേഹമുള്ളവരാണെങ്കിൽ അവരെ കബുറിലും സന്തോഷമുണ്ട് അവരുടെ വലത് കൈയിൽ കിതാബ് കിട്ടാൻ അത് എളുപ്പമാണ് ഷാഫി മുഹമ്മദ് തന്നെ പറഞ്ഞത് അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും പ്രയാസം അനുഭവപ്പെടുന്ന മിസാനു നന്മതിന്മകൾ തൂക്കുന്ന ഇടങ്ങളിലും നന്മകൾക്ക് കനം കൂട്ടാൻ ഈ മഹബത്ത് ഏറെ പ്രയോ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നതാണ് ഹിസാബിന്റെ സമയത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് ഉപകാരപ്പെടുന്നതാണ് നാളെ സുറാത്തു കടക്കുമ്പോൾ വളരെ ഗൗരവമുള്ള പ്രയാസമുള്ള സുറാത്ത് മുടിയേക്കാൾ നേർന്നത് വാളിനേക്കാൾ ഉള്ളത് കുരാക്കൂരിലിട്ടുള്ളത് ജഹന്നമിന്റെ മേലെ ഫിറ്റാക്കിയത് അയ്യായിരം വർഷത്തം നടത്തം ഇറക്കമിറങ്ങണം അയ്യായിരം വർഷം നേരെ നടക്കണം അയ്യായിരം വർഷം കയറ്റം കയറണം പതിനയ്യായിരം വർഷം ഒരു സാധാരണ ഒട്ടകം നടക്കുന്ന റൂട്ടിൽ സ്പീഡിൽ നടക്കുകയാണെങ്കിൽ പതിനയ്യായിരം വർഷത്തെ നടത്തത്തിന്റെ ദൂരമുണ്ട് ജഹന്നമിന്റെ മേലെ വെച്ചിരിക്കുന്ന പാലം പാലം പോലെ അങ്ങോട്ട് കടന്നു പോകാൻ പറ്റണ സാധനമല്ല വലിയ സംഭവം ആ സുറാത്ത് മിന്നറിയുന്ന വേഗത്തിൽ കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ കാറ്റടിക്കുന്ന വേഗത്തിൽ പക്ഷി മാറുന്ന വേഗതയിൽ അങ്ങനെ പല കോലത്തിലും അതിന്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് നീങ്ങി പോകുന്ന ആളുകളുണ്ട് സുബാനുള്ള പല ആളുകളും ആ കബാബ് സുറാത്തിന്റെ മേലെ ആ പാലത്തിന്റെ മേലെ ചവിട്ടുമ്പോൾ കാല് വറച്ചിട്ട് ജഹന്നമിലേക്ക് വീണുപോകുന്ന പാപികളുണ്ട് കാലിന് മുറിവു പറ്റിയിട്ട് വീണുപോകുന്ന ആളുകളുണ്ട് ആളുകൾ ഈ അപകടം പണുത്തിട്ട് ഈ ജഹന്നമിന്റെ മേലെ വെച്ചിരിക്കുന്ന സുറാത്തിലേക്ക് കാല് വെക്കാൻ മനക്കടുൂല അവരതിന് സമ്മതിക്കാതിരിക്കുമ്പോൾ ഇന്നലതയിന അങ്കം വജീമാ കുളത്തി വലിക്കണ ചങ്ങല എന്ന് പറഞ്ഞില്ലേ ആ ചങ്ങല മേലെ അണ്ണാക്ക് വലിച്ചിട്ട് തലയോട്ടി വരെ പുലർത്തിയിട്ട് താഴേ താടിയെല്ലാം താഴെ അണ്ണാക്കെല്ലാം വലിച്ച് നെഞ്ചുവരെ പൊളർത്തിയിട്ട് മൂർദാവും പാതങ്കാലും വലിച്ചു കെട്ടിയിട്ട് വലിക്കും ജഹന്നിന്റെ മേലെ സൊറാത്തിന്റെ ഞങ്ങളെ കാത്തു രക്ഷപ്പെടുത്തണേ തിരുനബി അലൈഹി തിരുനബിഹു തങ്ങളുടെ കുടുംബത്തിനോട് മഹമ്പത്ത് വെച്ചവരാണോ അഹല് ബൈത്ത് കൈപിടിക്കുമെന്നുറപ്പുള്ളവരാണോ ുംബറുറും കിതാബും പിന്നെ തന്നെ ഏറ്റവും വലിയ ആപൽ ഘട്ടത്തിൽ കൈപിടിക്കാൻ സദാ തിങ്ങളോടുള്ള മഹബത്ത് നമുക്ക് കാരണമാകും ആ നില കള്ളാഹുത നമ്മുടെ സദസ്സ് സ്വീകരിക്കട്ടെ